ഞാലിപ്പൂങ്കതളിൻ അതെ, മറ്റന്നാ വൈകുന്നേരം നിങ്ങൾ വിളിക്കാൻ വരണട്ടാ, കാർ എടുത്തിട്ട്. ഉം?
എന്തിനപ്പ പോണത്?
ആ പിന്നെ പോണ്ടേ, അവരിവിടെ വരെ വന്നിട്ട് എന്നെ വിളിക്കുമ്പോ പോയില്ലെങ്കിൽ ഭയങ്കര മോശമാണ്.
എന്താണ് അവിടെ? ഏ അവിടെ പോയിട്ട് മല മറിക്കലല്ലേ? ഇനി രണ്ടു ദിവസം ഇവിടെ ഒരാളുണ്ടാവും.
മലല്ലേ, രണ്ടു ദിവസം ആള് വേണ്ട, നിങ്ങൾ രണ്ടു ദിവസം ഒന്ന് ക്ഷമിക്ക്.
എടോക്ക് രണ്ടു ദിവസം ഈ ഇവിടെ ഇല്ലാച്ചെങ്കി എന്തോരം ഇടങ്ങറാണേ.
എന്റെ പൊന്ന് രണ്ടു ദിവസമായി ഒന്ന് ക്ഷമിക്ക്. ഉം? രണ്ടാമത്തെ ദിവസം ഞാൻ ഓടി വരും.
ഈ വരണ്ട, നീ പോയി ആ പോയ അവിടെ തന്നെ അവിടെ നിന്നോ. എന്ത് കാര്യത്തിനാണ് പോണെന്ന് പറയും വെറുതെ.
എന്റെ പൊന്നേട്ടാ, അവര് ഈ ഗുരുവായൂർ വരെ വന്നിട്ട് എന്നെ ഒന്ന് വിളിക്കുമ്പോ പോണ്ടേ പിന്നെ.
അവരോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞാ പോരെ?
ഒന്നും മിണ്ടാതിരുന്നേ. ആകെ ഞാനേ രണ്ടു ദിവസത്തേക്കുള്ള ഡ്രസ്സ് എടുത്തിട്ടുള്ളൂ. രണ്ടു ദിവസമാണ് ഏട്ടത്തി അവിടെ ഉണ്ടാവുള്ളൂ. അത് കഴിഞ്ഞാല് ഇപ്പൊ ദാ നിങ്ങൾ എന്നെ കൊണ്ടാക്കി തരൊന്നും വേണ്ട, അവരതേ എത്താറായി, ഞാൻ പോവും.
ഉം.
പോയി കഴിഞ്ഞ് രണ്ടു ദിവസം ഞാൻ ഫോണൊക്കെ ചെയ്യും. ഉം വിഷമിക്കൊന്നും വേണ്ട കേട്ടാ.
ഉം.
ഉം
രണ്ട് ദിവസത്തെ ഡ്രസ്സല്ലേ എടുത്തിട്ടുള്ളൂ? അത് ഈ പള്ളിയിൽ പോയി പറഞ്ഞാ മതി. രണ്ട് ദിവസത്തെ ഡ്രസ്സേ ഇതിലുണ്ടാവുള്ളൂ. അവിടെ വീട്ടിൽ ഒരു ഷെൽഫ് മൊത്തം എന്റെ ഡ്രസ്സാണെന്നുള്ളത് എനിക്കറിയാം.
അതിന് മാത്രമൊന്നുമില്ല.
ഏ ഇതാന്ന് എനിക്കറിയണല്ലേ. ഈ അവിടെ പോയി കഴിഞ്ഞാൽ എന്താ ചെയ്യാൻ പോണെന്ന് അറിയോ? അതെ, ഞാൻ നാളെ വന്നാ പോരെ എന്നിട്ട് ഒന്നും ഇങ്ങോട്ട് വിളിക്കും. അത് കഴിഞ്ഞിട്ട് എന്നാ ശരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം ഞാൻ നാളെ വന്നാ പോരെ എന്നിട്ട് പിന്നെ എക്സ്റ്റെൻഡ് ചെയ്യും. ഉം.
അതെ, എനിക്ക് എന്നോട് ഇത്ര സ്നേഹം ഞാൻ അറിയില്ല.
സ്നേഹം മാത്രല്ല, ഇവിടെ ആരും ഉണ്ടാവില്ല. ഞാൻ ഒറ്റയ്ക്കല്ലേ ഇവിടെ. പിന്നെ ഭക്ഷണക്കാരുണ്ടാക്കും, അത് ഞാൻ പുറത്തു പോയി കഴിക്കേണ്ടി വരും.
അമ്മയുടെ അടുത്ത് പോയി ചോദിച്ചോ? അയ്യോടെ മനമേ, അതാണ് അപ്പൊ സ്നേഹം കൊണ്ടല്ല,
അല്ല, അത് മാത്രല്ല, ഇവിടെ ആ വീട് ഉറങ്ങി കിടക്കണ പോലെ ഉണ്ടാവും രണ്ടു ദിവസത്തേക്ക്.
ഇത്രക്ക് ഇഷ്ടാണല്ലേ. എന്റെ വീഡിയോസ് ഉണ്ട് ടി വിയിലാണ്.
എന്ത് കാര്യം?
അല്ലെങ്കിൽ എന്റെ കൂടെ പോരെ.
ഞാനില്ല. പിന്നെ ഭാര്യ വീട്ടിൽ വന്ന് താമസിക്കലല്ലേ എന്റെ പണി.
അപ്പൊ എന്നാ എന്റെ പൊന്നുടേ മിണ്ടാതിരുന്നോ. ദേ അവര് വന്നു, ഹോണ്ട് കേക്കുണ്ട്, ഞാൻ പോട്ടെട്ടാ, ബൈ.
ഓ എന്റെ പൊന്നോ, പോയി കിട്ടി. ആ ഹലോ, പോയി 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 പോയി. ആ ഞാണ്ട് വരാം, ഞാണ്ട് വരാം.
ഏയ് ഇങ്ങോട്ട് വന്നാൽ എന്താ കുഴപ്പച്ചാലേ, ചെലപ്പോ അനിയൻ ആരെങ്കിലും ഇങ്ങോട്ട് കേറി വരും. ആ ആ അവള് പോയി. ഇതാ കാർ അവിടെ ഉണ്ടായിരുന്നെ. ആ കാർ എടുക്കണ സൗണ്ട് കേൾക്കാണ്ട്. ആ ഞാൻ പോയൊന്നുമില്ല, ഞാൻ അവിടെ ഇരുന്ന് കുറെ അഭിനയിച്ച് പോണ്ടാ പോണ്ടാന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അവൾ അത്യാവശ്യമായിട്ട് പോയത് തന്നെ. ആ കസിനും ടീമൊക്കെ വന്നിട്ടുണ്ട് ഗുരുവായൂരേ. അപ്പൊ അവര് വിളിച്ചിട്ട് വീട്ടിലേക്ക് പോവാണ്, രണ്ടു ദിവസം അവിടെ അടിപൊളിയാക്കാൻ വേണ്ടിയിട്ട്. ആ അവരവിടെ അടിപൊളിയാക്കട്ടെ, ഇവിടെ നമ്മൾ അടിപൊളിയാക്കും, അത്രേ ഉള്ളൂ എന്റെ കാര്യം. ആ ഏ വീഡിയോ കോളാ ഇപ്പഴാ? എന്ത് കേടാ അതൊക്കെ. ആ എന്നാ കട്ടാക്ക്, വായോ. ആ വായോ വായോ, ശരി. വീഡിയോ കോളിൽ കണ്ടപ്പോ സമാധാനായ. ഞാൻ പറഞ്ഞില്ലേ, ആ അത് അവളുള്ളപ്പോ വീഡിയോ കോളിലൊന്നും വരാൻ പറ്റൂല മോളെ, ഒരു രക്ഷയില്ല. അതാണ്. അപ്പൊ ഈ പോയില്ലേ? ഏ ഈ പോയില്ല?
ഞാന് പോയില്ലേന്നാ?
ആ ഏത്
ഞാൻ പോയിട്ടുണ്ടെങ്കിൽ ഇത് കാണാൻ പറ്റുമോ? എന്നെ പറ്റിച്ചിട്ട് വേറെ പെണ്ണിന്റെ കൂടെ വീഡിയോ കോൾ ചെയ്യല്ലേ?
ഇതിന്റെ ഒപ്പം പഠിച്ചിരുന്ന പണ്ട് എപ്പോഴും ഉണ്ടായിരുന്ന ഒരു ഫ്രണ്ടാണ്. അവരെ ഫേസ്ബുക്കിൽ കണ്ടപ്പോ.
ഓ, ഫേസ്ബുക്കിൽ നോണങ്ങനെ കണ്ടുപിടിച്ചിട്ടുണ്ടല്ലോ.
ഇല്ല, ഞാൻ സത്യമായിട്ടും അതെ, ഞാൻ എന്നെ പറ്റിക്കണതല്ല. ഇന്നിപ്പോ അവര് ഫേസ്ബുക്കിൽ കണ്ടപ്പോ ഒന്ന് കാണാലോ വെച്ചിട്ടൊന്ന് വീഡിയോ കോൾ ചെയ്തതാണ്.
ഓ, ഇനി എന്റെ മോനോട് വീഡിയോ കോളും ചെയ്തിരുന്നോ? ഞാനേ ഇനി ഒരിക്കലും വരില്ല, നോക്കിക്കോ.
ഏയ് എങ്ങോട്ട് പോണേ, എങ്ങോട്ട് പോണേ? പിടിച്ചതും കടിച്ചതും പോയി എന്ന് പറഞ്ഞ മാതിരി ആയല്ലോ തമ്പുരാനെ.